period cramps കുറയ്ക്കാൻ സഹായിക്കുന്ന ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഇലവർഗത്തിൽപ്പെട്ട നമ്മുടെ സ്വന്തം ചീരയാണ്. ചീരയിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ അതിൽ മസിൽസിനെ റിലാക്സ് ചെയ്തുകൊണ്ട് നമ്മുടെ period cramps കുറയ്ക്കാൻ സഹായിക്കും. അടുത്തതായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മസിൽ ക്രാംസ് കുറയ്ക്കാനും പെയിൻ കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ മൂഡ് ബൂസ്റ്റ് ചെയ്യാനും അതിലുപരി നല്ല ഉറക്കം കിട്ടാനും സഹായിക്കും. അടുത്തതായിട്ട് നട്ട്സ് ആണ്. എസ്പെഷ്യലി ആൽമണ്ട്, അതേപോലെ വാൾനട്ട്. ഇതിൽ മഗ്നീഷ്യത്തിന്റെയും അതേപോലെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയത് കാരണം മസിൽ ക്രാംസ് കുറയ്ക്കും. കൂടാതെ ഒരു ഓവറോൾ പീരീഡ് ഹെൽത്ത് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സഹായിക്കും. അടുത്തതായിട്ട് ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു പവർഫുൾ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ് ആണ്. ചായയിലും ഭക്ഷണത്തിലൊക്കെ ഇഞ്ചി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ബ്ലോട്ടിങ് കുറയും, അതുപോലെ പെയിൻ കുറയാനും സഹായിക്കും. പിന്നെ വരുന്നത് ബെറീസ് ആണ്. റാസ്ബെറി, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ ഹൈ ആന്റി ഓക്സിഡൻസ് അതേപോലെ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ ഓവറോൾ പീരീഡ് ഹെൽത്തിന് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാണ് ബെറീസ്. ഇനിയുള്ളത് ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ആണ്. അതായത് salmon, chia seeds, flax seeds എന്നിവ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതുപോലെ പെയിൻ കുറയ്ക്കാനും ഈ ഭക്ഷണങ്ങൾ നമ്മളെ സഹായിക്കും. ഇത്രയുമാണ് നമ്മുടെ period cramps കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ. സോ പീരീഡ് ടൈമിൽ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും മാക്സിമം കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് സൗഖ്യയുടെ പേജ് ഫോളോ ചെയ്യുക.